അപ്പോൾ ഏപ്രിൽ 18 മുതൽ ajioയിൽ മെഗാ സമ്മർ സെയിൽ സ്റ്റാർട്ടാവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഒരുപാട് ajioയുടെ ഷോപ്പിംഗ് റിലേറ്റഡ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ajioയിൽ നിന്ന് ഓഫർ ഇല്ലെങ്കിൽ പോലും നമുക്ക് എങ്ങനെ ഡിസ്കൗണ്ടിൽ പ്രോഡക്റ്റുകൾ, അതായത് ക്ലിയറൻസ് സെയിലിൽ കിടക്കുന്ന പ്രോഡക്റ്റുകളൊക്കെ എങ്ങനെ വാങ്ങിക്കാമെന്നൊക്കെ ഉള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ആ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് റിലയൻസിൻ്റെ SBI card ഉണ്ടെങ്കിൽ 5% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ലഭിക്കും. വേറെ കാർഡ്സിൻ്റെ ഓഫറൊന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് റിലയൻസ് വണ്ണിൻ്റെ റിവാർഡ് പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് ഈ ഒരു സെയിലിൽ റെഡീം ചെയ്യാനും പറ്റും. പിന്നെ ഈ ഒരു സെയിലിൽ നിങ്ങൾ buy 1 get 2 free ആണുള്ളത്. സാധാരണ ബൈ 1 ഗെറ്റ് 1 ആണുള്ളത്. ഈ ഒരു ഓഫറിൽ ബൈ 1 ഗെറ്റ് 2 ഫ്രീ ആണുള്ളത്. പിന്നെ നിങ്ങൾക്ക് ടീഷർട്ടുകളും ഷർട്ടുകളും ഒക്കെ മിനിമം 50% ഡിസ്കൗണ്ടിൽ വാങ്ങിക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങളൊരു ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താലും മതി, നിങ്ങൾ ഫസ്റ്റ് പർച്ചേസിന് 500 രൂപ ഡിസ്കൗണ്ട് കിട്ടും. അതായത് നിങ്ങൾ കാർട്ടിൽ നിങ്ങൾ മറ്റേ കൂപ്പൺ ന്യൂ 100 എന്ന് പറഞ്ഞിട്ടൊരു കൂപ്പൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 500 രൂപ ഡിസ്കൗണ്ട് ആദ്യത്തെ ഓർഡറിന് ലഭിക്കും, പുതിയ അക്കൗണ്ട് ആണെങ്കിൽ മാത്രം. പിന്നെ നിങ്ങൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തിങ് ആണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ മിനിമം 50% ഡിസ്കൗണ്ട് എല്ലാ ബ്രാൻഡ്സിനും കൊടുത്തിട്ടുണ്ട്. ജാക്ക് ആൻഡ് ജോൺസ് അടക്കമുള്ള ബ്രാൻഡ്സിന് 50% ഡിസ്കൗണ്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓഫർ ടൈമിൽ, അതായത് 18-ാം തീയതി മുതൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 50% ഡിസ്കൗണ്ടിൽ വാങ്ങിക്കാൻ പറ്റും. കുറച്ച് നേരത്തേക്ക് ഈ ഓഫറൊക്കെ കാണുള്ളൂ. അപ്പോൾ മാക്സിമം സ്റ്റോക്കൊക്കെ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു റിലയൻസിൻ്റെ SBI card ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ajioയിൽ നിന്ന് വാങ്ങിക്കണ എല്ലാ പ്രോഡക്റ്റിനും 5% ഡിസ്കൗണ്ട് ലഭിക്കും. നമ്മുടെ ഫ്ലിപ്കാർട്ടിൻ്റെ ആക്സിസ് ബാങ്കിൻ്റെ കാർഡ് പോലെയാണ്. നിങ്ങൾക്ക് മറ്റെല്ലാ ഷോപ്പിങ്ങിനും ഉപയോഗിക്കാം. അതുപോലെ തന്നെ റിലയൻസിൻ്റെ ഔട്ട്ലെറ്റുകളിലും ഈ ഒരു കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 5% എക്സ്ട്രാ ഡിസ്കൗണ്ട് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു കാർഡിലുണ്ട്. നിങ്ങൾക്കൂടെ കാണാം ക്രേസി ഡീൽസ്, നമ്മുടെ ഫ്ലിപ്കാർട്ടിലുള്ള പോലെ തന്നെ ക്രേസി ഡീൽസ് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം 65% ഡിസ്കൗണ്ട് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഓഫർ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ നാളെ ഈ സമയത്ത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് റേറ്റ് കാണാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു 875-ൻ്റെ പ്രോഡക്റ്റൊക്കെ 625-നും അതുപോലെ തന്നെ 384-ൻ്റെ പ്രോഡക്റ്റ് 317, അങ്ങനെ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് എത്രയാണെന്ന് കാണാൻ സാധിക്കും. നല്ല വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഫിൽറ്റർ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് കാറ്റഗറി, ജെൻഡർ കാറ്റഗറി ഒക്കെ സെലക്ട് ചെയ്ത് പ്രോഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഫ്ലാഷ് ഡീൽസൊക്കെ അവൈലബിൾ ആകുമ്പോൾ ഞാൻ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.